ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ മനോഹർ ഇതാ പെട്ടിരിക്കുകയാണ്. മനുവിനെയും കൂട്ടിയിട്ട് സരയു മടങ്ങിപ്പോവാൻ തുടങ്ങുന്ന സമയത്ത് അവൾ ചോദിച്ചു, അതേ മനുവേട്ടാ, എന്താ മനുവേട്ടാ പല ആൾക്കാരും മനുവേട്ടൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ സംസാരിക്കാറുണ്ടല്ലോ, ഇതിപ്പോൾ ആദ്യമായിട്ടല്ലല്ലോ, ഇതിനു മുന്നേയും ഒരുപാട് പേര് മനുവേട്ടനാണോ എന്ന് ചോദിച്ച് മനുവേട്ടൻ്റെ അടുത്ത് വന്നിട്ടില്ലേ? ആ എൻ്റെ മോളെ എന്ത് ചെയ്യാനാ, എനിക്കറിയില്ല ഇവരൊക്കെ ആരാണെന്ന്. മനുവേട്ട, എനിക്ക് തോന്നുന്നത് മനുവേട്ടനെ പോലെ മറ്റൊരുത്തനുണ്ട്, മനുവേട്ടൻ്റെ അതേ ഛായയുള്ള ഒരുത്തൻ, അതുകൊണ്ടായിരിക്കും ഇവരെല്ലാവരും മനുവേട്ടനോട് വന്നിങ്ങനെ ചോദിക്കുന്നത്. ആ ശരിയാ മോളെ, എന്നെ പോലെയുള്ള ഏതോ ഒരു അപരൻ എനിക്കുണ്ട്, ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ആ എന്തായാലും ഇപ്പൊ തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് മനോഹർ കാറിൽ കയറി ദാ കാറെടുക്കാൻ തുടങ്ങുക. ഈ സമയമാണെങ്കിൽ ഓ നളിനാക്ഷൻ്റെ മകള്, ഹോ അന്ന് അവളും അവളുടെ ആങ്ങളമാരും കൂടി എന്നെ പിന്നാലെ ഒരുപാട് ഓടിയതാ. അവന്മാരുടെ എങ്ങാനും കൈ കിട്ടിയിരുന്നെങ്കിൽ അന്ന് തന്നെ എന്നെ വെട്ടി പാഴ്സലാക്കിയേനെ. പിന്നെ ആകെയുള്ളൊരു ലാഭമെന്ന് പറഞ്ഞാൽ 30 പവനും 5 ലക്ഷം രൂപയുമാണ്. ആ ഇനി എന്തായാലും ഈ നാട്ടിൽ അധികം നാൾ നിന്നാൽ പറ്റില്ല. പക്ഷെ ഈ കോളേട്ട എന്നെ വിടുന്ന ലക്ഷണം ഇല്ലല്ലോ. അങ്ങനെ സരയുനെ നോക്കി ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം, മനുവേട്ടാ നിങ്ങൾ എന്താ ഈ ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണോ മനുവേട്ട ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല മോളെ, ഞാനതൊന്നും ആലോചിക്കുന്നേ ഇല്ല, വാ നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞ് മനോഹരത നമ്മുടെ സരയുവിനെയും കൂട്ടി ആ വീട്ടിലേക്ക് പോരുക. ഈ സമയം ശാരിയും രാഹുലും കൂടി, അതെ ഇത്രയും നേരമായി മോള് പോയിട്ട്, എന്നിട്ട് ഇതുവരെ ഒന്ന് വിളിക്കോ അല്ലെങ്കിൽ എവിടെയാ പോയതെന്ന് പോലും അവളൊന്ന് പറഞ്ഞില്ലല്ലോ. ആ ഇനി ഇതുമല്ല ഇതിൻ്റെ അപ്പുറമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരുമെന്ന് ബകാസുരൻ പറഞ്ഞു തീർന്നതും ദാ നമ്മുടെ സരയുവിൻ്റെ വണ്ടി വരിക. വണ്ടിയിൽ നിന്നിറങ്ങിയ സരയുവിനെയും കെട്ടിയോനെയും രാഹുലൊന്ന് ഇരുത്തി നോക്കി. അതിനുശേഷം അവരാണെങ്കിലോ, വാ മനുവേട്ടാ, ദേ വാതിക്കെ തന്നെ കുത്തിയിരിക്കുന്നുണ്ട്, ഇവറ്റകൾക്ക് എന്തിൻ്റെ കേടാണെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞ് സരയും മനുവിനെയും കൂട്ടിയിട്ട് വരിക. അങ്ങനെ അവരകത്തോട്ട് കയറി വന്നതും, മോളെ നീ ഇത്രയും നേരം എവിടെ പോയതാ? അത് കൊള്ളാലോ, ഞാൻ എവിടെയെങ്കിലും പോയാൽ അതൊക്കെ നിങ്ങളോട് പറയണമെന്ന് എന്താ നിർബന്ധം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ പുറത്തു പോവും, ഞാൻ മറ്റാരുടെയും കൂടെ അല്ലല്ലോ പോയത്, എൻ്റെ ഭർത്താവിൻ്റെ കൂടെയല്ലേ പോയത്. ആ അതാണ് ഞങ്ങളുടെ പേടി, അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചത്. എൻ്റെ പൊന്നു മോളെ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ദേ അച്ഛനോട് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാണ്ട് എൻ്റെ മനുവേട്ടനെ കുറിച്ച് സംസാരിക്കരുതെന്ന്. ഇന്ന് ഞാനേ സമാധാനമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നിൽക്കുന്ന മനോഹരേട്ടൻ കാരണമാണ്. അപ്പൊ മനോഹരേട്ടൻ അങ്ങ് പൊങ്ങിട്ടോ. മനു ആണെങ്കിൽ അതെ മോൾക്ക് തീരെ സമാധാനം ഇല്ല ഈ വീട്ടില്, അവളിപ്പം സമാധാനമൊക്കെ അനുഭവിച്ചു പതുക്കെ ഇങ്ങ് മടങ്ങി വന്നതേ ഉള്ളൂ. അപ്പൊ തന്നെ തുടങ്ങിയല്ലോ രണ്ടുപേരും കൂടി. മനുവേട്ട ദേ ഈ നിൽക്കുന്ന അച്ഛനുണ്ടല്ലോ, ഇനി എൻ്റെ മനുവേട്ടനെ ഏതെങ്കിലും രീതിയിൽ കൊച്ചാക്കി സംസാരിച്ചാൽ മനുവേട്ടനെ ഒന്നും നോക്കണ്ട, കാരണം നോക്കി കൊടുത്തേക്കണമെന്ന് സരയു പറയുക. കേട്ടില്ലേ മോള് പറഞ്ഞത്?
കാരണം നോക്കി തരണമെന്ന്. അങ്ങനെ മനോഹറിനെയും കൂട്ടിയിട്ട് നമ്മുടെ സരയു റൂമിലേക്ക് പോവുക. ആ സമയം രാഹുൽ ശരിക്കങ്ങ് സങ്കടത്തിലായി. ഇത്രയും കാലവും പൊന്നെ പോറ്റി എന്നൊക്കെ പറഞ്ഞ് വളർത്തിയ തൻ്റെ പുന്നാര മോളാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ അതും എന്നെ തന്നെ തല്ലണമെന്ന് പറഞ്ഞിട്ട് പോകുന്നത്. രാഹുൽ വിഷമത്തിലിരിക്കുമ്പം നമ്മുടെ ചാരിയാണെങ്കിലോ സമാധാനമായോ നിങ്ങൾക്ക്? എടോ മനുഷ്യ, തനിക്ക് ഭ്രാന്ത് വന്നതല്ലേ? തന്നോട് ഞാൻ പറഞ്ഞതല്ലേ തനിക്ക് ഭ്രാന്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് താൻ ആരെ എന്ത് ചെയ്താലും അത് ആ ഭ്രാന്ത് വന്ന് ചെയ്തതാണെന്ന് മാത്രമേ കരുതുള്ളൂ. എടോ താൻ അങ്ങനെ ഒരു നന്മ ചെയ്യടോ, ആ പോയവനെ ഒന്ന് എങ്ങനെയും ഒന്ന് കൊന്നതാന്ന് ശാരി പറയാൻ തുടങ്ങി. എൻ്റെ ശാരി, ഞാൻ അവനെ കൊന്നു കഴിഞ്ഞാൽ അവൻ മരിക്കും, ശരിയായ കാര്യം തന്നെയാ, എനിക്ക് കേസും ഉണ്ടാവില്ല. പക്ഷെ ഉണ്ടല്ലോ നിന്റെ മോള്, അവൾക്ക് ഭ്രാന്ത് പിടിക്കും. അങ്ങനെ ഭ്രാന്ത് പിടിച്ച് നിന്റെ മോളെ നീ എന്ത് ചെയ്യും? മോളെ ഉണ്ടല്ലോ ഞാൻ കൊണ്ടെ പുഴുങ്ങി തിന്നുമെന്നും പറഞ്ഞ് ശാരി ദേഷ്യത്തിന് അവിടെ നിന്ന് കയറി പോവാ. പിന്നീടാണെങ്കിൽ ബൈജുവിന് ചിരി അടക്കാൻ പറ്റുന്നില്ല. എന്നാലും എൻ്റെ കിരണളിയ, ആ പ്രകാശൻ്റെ ജീവിതം കഷ്ടമുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുമ്പം ഇപ്പറ ഇരുന്ന് ഈ ബൈജുവിൻ്റെയും കിരണിൻ്റെയും സന്തോഷം കാണുമ്പം നമ്മുടെ ലക്ഷ്മിയമ്മയും കാർത്തികയും കൂടി ചിരിക്കാൻ തുടങ്ങി. എന്നാലും എൻ്റെ ലക്ഷ്മിയമ്മ, എന്തൊക്കെയാ നമ്മളിന്ന് കണ്ടത്? പ്രകാശൻ്റെ സകലമാന വീഡിയോസും എൻ്റെ ഫോണിൽ കിടക്കുന്നുണ്ട്. എന്തായാലും പ്രകാശന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല പണിയാണ് നിങ്ങൾ കൊടുത്തത്. അങ്ങനെ ഇവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പം ദാ ദീപ കുറച്ച് കുടിക്കാനുള്ള ഡ്രിങ്ക്സും ഒക്കെ ആയിട്ട് വരിക. ദീപയെ കണ്ടതും ആഹാ ദേ അമ്മ എത്തി. അമ്മ ഇഷ്ടമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ദേ ദീപാമ്മയോട് പറഞ്ഞോ, ആ അമ്മ ഉണ്ടാക്കി തരുമെന്ന് കാർത്തിക പറയുക. എന്തായാലും നിങ്ങൾ എന്ന് സദ്യ കഴിച്ചിട്ടേ ഇവിടുന്ന് വിടുന്നുള്ളൂ. നമുക്കൊരു 12:30 ആകുമ്പോൾ സദ്യ ഉണ്ണാം. ആ അതിന് മുന്നേ ഉള്ള സ്റ്റാർട്ടറാണ് ഇപ്പോൾ ഈ തന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് ദീപ കുടിക്കാനുള്ള ആ ഒരു ഡ്രിങ്ക്സ് എല്ലാവർക്കും കൊടുക്കുക. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുമ്പം നമ്മുടെ കാർത്തികയോട് Kalyani ചോദിച്ചു, അല്ല ചേച്ചി, ഇനി എന്താ അടുത്ത പരിപാടി? ചെന്നൈയിലേക്ക് മടങ്ങുകയാണോ അതോ ഇവിടെ തന്നെ നിൽക്കുവാണോ? ഏയ്, ചെന്നൈയിലേക്ക് ഇനി പോകുന്ന കാര്യം അതിനൊരു തീരുമാനമായിട്ടില്ല മോളെ. ആ കാര്യം പറയുമ്പോൾ ചേച്ചിക്ക് നല്ല ടെൻഷനുണ്ടല്ലോ. എന്താ ചേച്ചി ഇത്രയും കാര്യങ്ങൾക്കെല്ലാം ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിന്നില്ലേ, പിന്നെയാണോ ചേച്ചി ചെന്നൈയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചേച്ചി അത് ഞങ്ങളോട് പറയും. അപ്പം ഇത് കേൾക്കുന്ന സമയം നമ്മുടെ ലക്ഷ്മിയമ്മയാണെങ്കിൽ മോളെ എല്ലാം നിങ്ങളോട് പറയുന്നുണ്ട്. ദേ അതിനുള്ള സമയമാണ് ഇത്. എൻ്റെ മോളും ഞാനും ഒക്കെ അത്ര നല്ല രീതിയിലല്ല മോളെ ചെന്നൈയിൽ ജീവിച്ചത്. എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായി. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണമെങ്കിൽ നിങ്ങളുടെ സഹായം കൂടി വേണം. അതിനെന്താ അമ്മേ, ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് അമ്മയെ സഹായിക്കുമല്ലോ, പിന്നെ എന്തിനമ്മ ടെൻഷൻ അടിക്കുന്നതെന്ന് Kalyani യും കിരണും ഒക്കെ പറയുക.
അങ്ങനെ ഇവർ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയം അങ്ങോട്ടേക്ക് ദാ നമ്മുടെ താര എത്തി. താരയെ കണ്ടതും ആ താരാൻ്റിയാണല്ലോ വരുന്നത്, വാ താരാൻ്റി, എന്നാ ഉണ്ട് വിശേഷമെന്ന് ചോദിച്ച് കിരൺ താരയെ ചേർത്ത് പിടിക്കുക. ദേ ഇപ്പോഴാണ് ശരിക്ക് കംപ്ലീറ്റ് ആയത്. ഇല്ലടാ ബൈജു, ഇപ്പൊ ശരിക്ക് കംപ്ലീറ്റ് ഒന്നും ആയിട്ടില്ല. എൻ്റെ അച്ഛനെയും അമ്മയുടെയും അഭാവം കൂടിയുണ്ട്. അതിനെന്താ, എപ്പോഴാന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ട് പോവാലോ, അവർക്ക് ഇങ്ങോട്ടും വരാലോ. ഇനി ഒരു ദിവസം നമുക്ക് രണ്ട് കൂട്ടർക്കും കൂടി അച്ഛൻ്റെ അമ്മയുടെ വീട്ടിൽ ഒത്തുകൂടണം. ഇപ്പം നമ്മൾ എല്ലാവരും നല്ല സ്നേഹത്തിലാണല്ലോ. അല്ല, താരാൻ്റിയെ കല്യാണത്തിന് കണ്ടില്ലല്ലോ. എടാ പ്രകാശൻ അതിന് താരാൻ്റിയെ കല്യാണം ക്ഷണിച്ചിട്ടില്ല ബൈജു. നീ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? ഓ, അത് ഞാൻ ഓർത്തില്ല. എന്തായാലും എൻ്റെ താരാൻ്റെ ഇതേ സമ്മതിക്കണോട്ടോ. ആ കല്യാണത്തിൻ്റെ മൊത്തം വീഡിയോസും എൻ്റെ ഫോണിലുണ്ട്. ഇതൊക്കെ കണ്ട് കുടുകുടാ ചിരിക്കാനുള്ള അവസരങ്ങളാണ് നടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ സരയു ദാ അപ്പുറത്തെ വീട്ടിൽ നിന്നുണ്ട് ഇവരുടെ ഈ ഒരു സന്തോഷമൊക്കെ കണ്ട് കുരു പൊട്ടി നിൽക്കുക. എല്ലാം കൂടി നിന്ന് സന്തോഷിക്കുന്നു. എൻ്റെ കൂട്ടുകാരി എനിക്കത്ര വിശ്വാസമൊന്നുമില്ല. അവള് ചിലപ്പോൾ എന്നെ ചതിച്ചതാണെങ്കിലോ, ഈ കിരണിനോട് കാശൊക്കെ വാങ്ങിച്ചിട്ട് അവളെന്നെ ചതിച്ചതാകാനാ സാധ്യത. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്നതാ ഒരു സെൽഫിയൊക്കെ എടുത്ത് വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുമ്പം കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഞാനും കൂടി സഹായിക്കാന്ന് പറഞ്ഞ് ലക്ഷ്മി അമ്മയും കാർത്തികയും Kalyani യും കൂടി ദീപയെ സഹായിക്കാൻ അടുക്കള കയറുക. അങ്ങനെ അവിടെ ആ കാര്യങ്ങളൊക്കെ നടക്കുമ്പം എന്താ മോളു നീ ഇങ്ങനെ ചിന്തിച്ചോണ്ട് നിൽക്കുന്നത്? ഏത് സമയവും എന്തെങ്കിലും കാര്യങ്ങൾ ഓർത്തോണ്ട് നിൽക്കുവാണല്ലോ. മനുവേട്ടാ, ഞാൻ മനുവേട്ടനോട് പറഞ്ഞില്ലേ എൻ്റെ സ്വർണ്ണമൊക്കെ എടുത്ത് വിറ്റോളാൻ? എന്നിട്ട് മനുവേട്ടൻ എന്താ അതൊന്നും അനുസരിക്കാത്തത്? എൻ്റെ മോളെ, അതിനെന്താ കുഴപ്പം? നിന്റെ അച്ഛനും അമ്മയും ചേർന്ന് നിനക്ക് തന്ന സ്വത്തല്ലേ അത്. അത് ഞാനെടുത്ത് വിൽക്കരുതെന്ന് അവർ പറയുകയും ചെയ്തു. അങ്ങനെ പറഞ്ഞ ആ സ്ഥിതിക്ക് ഞാനത് ചെയ്യുന്നത് ശരിയാണോ? മനുവേട്ട, 150 പവന്റെ സ്വർണ്ണമുണ്ട് മനുവേട്ട, പിന്നെ ബാങ്കിൽ അത്യാവശ്യം ക്യാഷും ഉണ്ട്. ഓ, 150 പവനെന്ന് കേട്ടതും നമ്മുടെ മനോഹറിൻ്റെ മനസ്സിൽ ലഡു പൊട്ടി. മനു ആണെങ്കിൽ 150 പവന്റെ സ്വർണവും ഇവളുടെ ബാങ്ക് ബാലൻസും, ഓ എത്രയും പെട്ടെന്ന് കിട്ടിയാ അത്രയും നല്ലത്, ഈ മാരണത്തിൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാമല്ലോ. അങ്ങനെ ഇവൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പം മനുവേട്ടാ, ഞാൻ മനുവേട്ടനോടാ ഈ പറയുന്നത്, എന്ത് ഈ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? അത് മോളെ ഒന്നുമില്ല, മോള് പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. ദേ ഒന്നെങ്കിൽ മനുവേട്ടൻ ആ സാധനമൊക്കെ എടുത്ത് വിൽക്ക്, എന്നിട്ട് മനുവേട്ടൻ്റെ പേരിൽ ബാങ്കിലിട്. നമുക്ക് എന്തിനാ മനുവേട്ട ഒരുപാട് സ്വത്തുക്കൾ? ഇനി നമ്മൾ അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി ജീവിക്കാമല്ലോ. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളും സംസാരിച്ച് ദാ നമ്മുടെ മനുവിനോട് DNA ചെയ്തിട്ടൊന്നും എനിക്ക് ആ കാര്യത്തിൽ വലിയ തൃപ്തിയൊന്നും വരുന്നില്ല മനുവേട്ട. എങ്ങനെയും എൻ്റെ മനുവേട്ടനതൊന്ന് കണ്ടുപിടിക്കണം. ആ കള്ളൻ്റെ കയ്യിൽ തന്നെയാ താക്കോല് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഞാനൊരു പൊളി പൊളിക്കുമെന്ന് പറഞ്ഞ് മനോഹരൻ അങ്ങനെ നിന്ന് ആലോചിക്കുക. അതിനുശേഷം അവൻ നേരെ താഴേക്ക് പോവുക. അവിടെ ചെന്നതും ശാരിയും ബകാസുരനും കൂടി, എടാ നീ എൻ്റെ മകളുടെ തലേന്നൊഴിയാനായിട്ട് ഒരു രീതിയിലും സമ്മതിക്കില്ലല്ലേ?
ദേ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞു, ഇതേ കലികാലമാണ്. ഈ കലിയിൽ പല ആൾക്കാരും അങ്ങ് കലിപൂണ്ട് നടക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നിങ്ങളുടെ മോള് എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. അവൾക്ക് ഞാൻ പറയുന്നത് മാത്രമേ വിശ്വാസമുള്ളൂ. അച്ഛനും അമ്മയുമായിട്ട് നിങ്ങൾ രണ്ടെണ്ണം ഇവിടെ ഇരുന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ? നിങ്ങൾ പറയുന്നതൊന്നും നിങ്ങളുടെ മോൾ അനുസരിക്കില്ല. അവളുണ്ടല്ലോ ഇപ്പൊ എൻ്റെ കസ്റ്റഡിയിലാണ്. എടാ എന്തിനാടാ നീ ഇങ്ങനെയൊക്കെ ചതി ചെയ്യുന്നത്? ഇത് കലികാലമല്ലേ ശാരി? കലികാലത്തിൽ ഇങ്ങനെ പല അവതാരങ്ങളും ഉണ്ടാവും. ആ സമയം കലിക്കൊപ്പം നമ്മൾ നിൽക്കണം. ഇത് തന്നെയാ ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് മനോഹർ നമ്മുടെ ശാരിയെ വെല്ലുവിളിക്കുക. ശാരിക്ക് ദേഷ്യം വന്നിട്ട് ഒരു രക്ഷയില്ല. തൻ്റെ മോളുടെ ജീവിതം നായ നക്കിയല്ലോ എന്നൊക്കെ ആലോചിച്ച് ശാരി അങ്ങനെ നിൽക്കുമ്പം നമ്മുടെ രാജപ്പൻ ദാ എത്തുകയാണ് പ്രകാശനെ കാണാൻ വേണ്ടിയിട്ട്. പ്രകാശൻ സാറേ, സാറിൻ്റെ ഹാർട്ടിന് വലിയ പ്രശ്നമൊന്നുമില്ലെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്. ആ രാജപ്പനെണ്ണം വന്നോ? അയ്യോ, നീ എന്നെ അണ്ണാന്നൊന്നും വിളിക്കല്ലേ, നീ എന്നെ രാജപ്പാന്ന് വിളിച്ചാൽ മതിയടാ. നീ ഇത്രയും ദിവസം എന്ത് കേറലായിരുന്നു കേറിക്കൊണ്ടിരുന്നത്. ഞാനിപ്പോ വന്നതെന്തിനാന്ന് നിനക്കറിയോ? എൻ്റെ പണം ചോദിക്കാൻ വന്നതാ. എന്ത് ചോദ്യം നിങ്ങൾ ഈ ചോദിക്കുന്നത്? നടന്ന കാര്യങ്ങൾ മുഴുവനും നിങ്ങൾ നേരി കണ്ടതല്ലേ. നീ ഇനി എന്നോട് പണമൊന്നും ചോദിക്കരുത്. ഞാൻ ഈ ആശുപത്രിയിൽ നിന്നൊന്ന് എഴുന്നേറ്റോട്ടെ. എടാ, അതിന് നിനക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ നീ ഇവിടെ കിടക്കുന്നത് കൊണ്ട് എന്താടാ പ്രയോജനം? ദയവ് ചെയ്ത് എൻ്റെ പൊന്ന് രാജപ്പണ്ണ, ഇപ്പോഴും എൻ്റെ ഹാർട്ടിന് നല്ല പ്രശ്നമുണ്ട്, എനിക്ക് നല്ല ചങ്കുവേദനയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് കാശൊന്നും ചോദിച്ച് എന്നെ ഇങ്ങനെ കിടത്തി ബുദ്ധിമുട്ടിക്കരുത്. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്, എന്നെ അങ്ങ് കൊന്നുകളയും. നീ എല്ലാം പറഞ്ഞല്ലോ നിന്റെ മോൻ ഇങ്ങ് ഒലത്തിത്തരുമെന്ന്. എന്നിട്ട് അവനോട് പോയി ഞാൻ കാശ് ചോദിച്ചു. ചോദിച്ച സമയത്തുണ്ടല്ലോ അവൻ പറഞ്ഞത് അച്ഛൻ വാങ്ങിച്ചത് അച്ഛൻ തരുമെന്നാ. എടാ, അത് വെച്ച് നോക്കുമ്പോൾ നിന്റെ പെമ്പിള്ളേര് നല്ല ഡീസൻ്റാടാ. അവളുമാര് ആ Kalyani എന്ന് പറയുന്നവള് മതിയല്ലോ. നീ ഉണ്ടാക്കി വെച്ച 10 ലക്ഷം രൂപ അത് മുതലും പലിശയും ചേർത്ത് അവളാ എനിക്ക് വീട്ടിൽ തന്നത്. നീ ഒരു കാര്യം ചെയ്, ഇങ്ങനെ കിടക്കുന്ന കിടപ്പ് അവളുടെ വീട്ടിൽ പോയിട്ട് അവളുടെ കാല് പിടിക്ക്, കാല് പിടിച്ച് അവളോട് യാചിക്ക്. എന്തായാലും അവളുടെ മനസ്സലിയാതെ ഇരിക്കില്ല. ഇത് കേട്ടതും പ്രകാശൻ, എന്നൊരു കാര്യം ചെയ്യടോ, താൻ എന്നെ അങ്ങ് കൊന്നുകളയും. ഇതൊക്കെ കേൾക്കുന്നതിലും ഭേദം മരിക്കുന്നതാണല്ലോ. ഇല്ലടാ, നിന്നെ ഞാൻ കൊല്ലൂല. നിന്നെ ഞാൻ കൊന്നു കഴിഞ്ഞാൽ എങ്ങനെയാ എനിക്കെൻ്റെ പൈസ മടക്കി കിട്ടുന്നത്? നീ ജീവിക്കണം. നിന്നെ ഉണ്ടല്ലോ ഞാൻ ദേ ഇവിടെ ഇട്ട് വട്ടം കറക്കും. എൻ്റെ പണം കിട്ടിയില്ലെങ്കിൽ മോനെ പ്രകാശ, നീയും നിന്റെ മകനും ഒക്കെ അനുഭവിക്കും. നിങ്ങൾ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തല്ലേ രാജപ്പ, ഞാനൊന്ന് സമാധാനമായിട്ട് കിടന്നോട്ടെ എന്ന് പറഞ്ഞ് രാജപ്പനോട് അഭ്യർത്ഥിക്കുന്ന നമ്മുടെ പ്രകാശനെ കാണിക്കുകയാണ്. എന്തായാലും പ്രകാശനോട് രാജപ്പൻ നല്ലൊരു ഉപദേശമാണ് കൊടുത്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിന്റെ പൊന്നു മക്കളുടെ അടുത്ത് ചെന്നിട്ട് അവളുടെയൊക്കെ കാല് പിടിക്ക്. അവർ വിചാരിച്ചാൽ മാത്രമേ ഇനി നിന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ. എടാ, നീയും നിന്റെ മകനും നിന്റെ തള്ളയും കൂടി ചെയ്തു കൂട്ടിയതിൻ്റെ ഒക്കെയാടാ നീയൊക്കെ ഈ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പ്രകാശനോട് ദേഷ്യപ്പെട്ടത് രാജപ്പൻ അങ്ങനെ നിൽക്കുമ്പം പ്രകാശനാണെങ്കിൽ താനൊന്ന് പോകാവോ, എനിക്ക് വയ്യടോ, ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ, ഞാൻ എങ്ങനെയും കാശ് തന്നോളാം, താൻ ദയവ് ചെയ്ത് ഇവിടെ നിന്നൊന്ന് പോ. ഇത് കേട്ടതും ദേ ഈ രാജപ്പനെ നീ ഒരു തവണ കൂടി ഇങ്ങോട്ട് വരുത്തിയാലുണ്ടല്ലോ പിന്നെ നിന്റെ ചങ്ക് ഞാൻ ഇടിച്ച് കലക്കൂടാ, നിന്നെ കൊല്ലുമൊന്നുമില്ല. നീ ഇതുപോലെ അങ്ങ് കിടക്കണം. പല കാര്യങ്ങളും ആലോചിച്ച് ആലോചിച്ച് നീ തിരുത്തണം. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നീ ഇതുവരെ ഒന്ന് തിരിഞ്ഞു ചിന്തിച്ചില്ലല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. Okay, thank.